അസ്സലാമു അലൈക്കും, എല്ലാവർക്കും നമസ്കാരം. Saidalavi ചെർപ്പളശ്ശേരി. പ്രിയപ്പെട്ട അഭിമുഖങ്ങളെ, നമ്മൾ ചെർപ്പളശ്ശേരി ചെർപ്പളശ്ശേരി എന്ന് പറയലുണ്ട് അല്ലേ? അപ്പോൾ നമ്മൾ ഒറിജിനൽ ചെർപ്പളശ്ശേരിയിലപ്പോൾ നിൽക്കുന്നത് കേട്ടോ. ചെർപ്പളശ്ശേരി മുനിസിപ്പാലിറ്റിയിലാണ് നിൽക്കുന്നത്. ടൗണിൻ്റെ അവിടെ നിന്ന് 1.5 കിലോമീറ്ററാണ് ദൂരം. നല്ലൊരു 5 സെന്റ് സ്ഥലവും വീടുമാണ് കൊടുക്കാനുള്ളത്. 5ല്ല 4.75 ഉള്ളൂ കേട്ടോ. തൊട്ട് തന്നെ നമുക്ക് മസ്ജിദാണ് കേട്ടോ. തൊട്ടത് വീടിനോട് ചേർന്നിട്ട് മസ്ജിദ്, അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സ്കൂള്, ഇതാ ALP school Panniyankurichi. അപ്പോൾ നമ്മൾ പന്നിയംകുറിശി റോഡ് ടൗണിൽ നിന്ന് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ നേരെ ഓപ്പോസിറ്റ് വരുന്ന റോഡിന് കറക്റ്റ് 1.5 കിലോമീറ്റർ വന്നു കഴിഞ്ഞാൽ നമ്മുടെ ഈ പ്രോപ്പർട്ടിയായി. ഇതിലെന്ന് പറഞ്ഞാൽ ഇത് ഏതാണ് പറയുന്നത്, പള്ളിയാണ് തൊട്ടത്. അപ്പോൾ ഒരുപാട് ആളുകൾ പള്ളിയുടെ തൊട്ട് കിട്ടാണ്ടോ കിട്ടാണ്ടോ എന്ന് ചോദിക്കലുണ്ട്. അപ്പോൾ ഇൻഷാല്ല കിട്ടാണ്ട്. അപ്പോൾ അതാണിത്. അതേപോലെ തന്നെ ഇവിടുന്ന് അടക്ക നല്ല നല്ല VIP വീടുകളും കാര്യങ്ങളും നല്ല അല്ലേ സൂപ്പർ റോഡുമാണ്. പിന്നെ ടൗണിൽ നിന്ന് അത്രയും ദൂരമുള്ളൂ. ഇതാണ് സ്കൂള്. ആ സ്കൂൾ കാണിച്ചതാ. അപ്പോൾ ഇൻഷാല്ല ഇതിൻ്റെ ഫുള്ള് ഭാഗങ്ങൾ കണ്ടിട്ട് നമുക്ക് ബാക്കി കാര്യങ്ങൾ കിടക്കാം കേട്ടോ. അപ്പോൾ പ്രിയമുള്ളവരെ, ഇതാണ് ഗവൺമെൻറ് ഹോസ്പിറ്റൽ ചെർപ്പളശ്ശേരി കേട്ടോ. അതിന് തൊട്ടപ്പുറത്ത് അയ്യപ്പൻകാവ്, ചെർപ്പളശ്ശേരി അയ്യപ്പൻകാവ്. ഇതിൻ്റെ ഇപ്പുറത്തെ കൊണ്ട് കയറി കഴിഞ്ഞാൽ സലാമ മസ്ജിദ് ഇപ്പുറത്ത്, ബസ് സ്റ്റാൻഡ് ഇപ്പുറത്ത്. ഈ ടൗണിൻ്റെ അവിടുന്ന് 1.5 കിലോമീറ്ററാണ് നമുക്ക് ദൂരം. ഇതാണ് പന്നിയംകുറിശി റോഡ് ഓപ്പോസിറ്റ്. ഈ റോഡ് സൈഡിലാണ് ഇന്ന് നമ്മൾ കാണാൻ പോകുന്ന വീട് കേട്ടോ. പോരി, എല്ലാവരും പോരി ഒന്ന് കാണുക നമുക്ക് കേട്ടോ. വളരെ വിലക്കുറവല്ലേ. അപ്പോൾ ചെർപ്പളശ്ശേരിയിൽ നിന്ന് തൂതയിലേക്ക് പോകുന്ന റോഡാണ്, വീട്ടിക്കാട് തൂത പോകുന്ന റോഡാണ്. പന്നിയംകുറിശി ബസ് റൂട്ടാണ് കേട്ടോ. വാഹനത്തിൻ്റെ ബസ് റൂട്ടുകളാണ്. അപ്പോൾ ഈ ബസ് റൂട്ടിൻ്റെ സൈഡിനാണ് നമുക്ക് ഇതിൽ ആധാരത്തിൽ 5 സെൻറ്റും നമുക്ക് അളന്നാൽ കാണാൻ 4.75 സെൻറ്റുമാണ് കേട്ടോ. അപ്പോൾ ഇത് കൊടുക്കാനുള്ളതെന്ന് പറഞ്ഞാൽ മുനിസിപ്പാലിറ്റിയിലാണ്. നല്ല വിലയുള്ള ഏരിയയിലാണ് നമ്മുടെ സ്ഥലം കിടക്കുന്നത്. സ്ഥലത്തിന് തന്നെ ന്യായമായ നല്ലൊരു വില ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ വില ഞാൻ ഇപ്പം തന്നെ പറയാം, കാരണം നിങ്ങൾ വെറുതെ ഇതാകണ്ട. മുനിസിപ്പാലിറ്റിയിൽ നമുക്ക് 20 ലക്ഷം റുപ്യക്ക് താഴെ 20 ലക്ഷം റുപ്യ പാർട്ടി ചോദിക്കുന്നുണ്ട്. എന്തെങ്കിലും നെഗോഷ്യബിൾ ആണ്. അപ്പോൾ 20 ലക്ഷം രൂപയ്ക്ക് താഴെ നമുക്ക് കിട്ടും. മാത്രമല്ല ഒരു കുഴൽക്കിണർ ഫ്രണ്ടിൽ തന്നെ ഉണ്ട്. ഇനി വേണമെങ്കിൽ ഈ ഭാഗത്ത് നമുക്കൊരു കട റൂം കെട്ടാം. സ്വന്തമായിട്ട് റോഡ് സൈഡിൽ ഒരു ചെറിയൊരു കട റൂം കെട്ടാനുള്ള സ്പേസ് ഇവിടെ ഉണ്ട് കേട്ടോ. മാത്രമല്ല ആ ഭാഗത്തൊരു കിണർ കുഴിക്കാം. സാധാ കിണർ കുഴിച്ചാൽ നല്ല വെള്ളം കിട്ടും കേട്ടോ. അപ്പോൾ കിണറിനുള്ള സ്ഥലം കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഇതിൻ്റെ ബാക്കിലേക്കൊക്കെ നല്ല കുളിർമുള്ള സ്ഥലമാണ് അല്ലോ. നല്ല പാടശേഖരമാണ്, നല്ല വെള്ള സൗകര്യം. ഇതാണ് പറഞ്ഞത് ഇതുണ്ടോ. ഇതിവിടെ വർക്ക് ഏരിയയാണ് കേട്ടോ. വർക്ക് ഏരിയയാണിത്. ഇതാ ഇങ്ങോട്ട് വന്നു കഴിഞ്ഞാൽ ഇതാണോ ബാക്കിലേക്ക് കണ്ടോ, ഇതുവരെയാണ് നമ്മുടെ സ്ഥലം. ആ ബാക്ക് ഒന്ന് കാണിച്ചു കൊടുത്താ. ബാക്ക് സൈഡ് മുകളിൽ നല്ലൊരു അടിപൊളി ബെഡ്റൂമുണ്ട്. അതേപോലെ തന്നെ കുറച്ച് സ്പേസ് ഓപ്പൺ ആയിട്ടിട്ടുണ്ട്, കാരണം കാറ്റ് കൊണ്ടിരിക്കാൻ വേണ്ടിയിട്ട്. അതുപോലെ ആ ഭാഗം കാണിച്ചു കൊടുക്കുക, ആ സൈഡും കാണിച്ചു കൊടുക്കുക, എല്ലാ സൈഡും കാണിച്ചു കൊടുക്കുക. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട ഹബീബുകൾ, എൻ്റെ ചാനൽ കാണുന്ന ഓരോരുത്തരും ഇത് ഷെയർ ചെയ്യുക. വെറും 20 ലക്ഷം രൂപയ്ക്കാണ് നിങ്ങൾക്കിത് കിട്ടാൻ പോകുന്നത് കേട്ടോ. 5 സെൻറ്റ് സ്ഥലം ഈ വീടും പാടെ കിട്ടാൻ പോകുന്നത്. അപ്പം ഇൻഷാ അല്ലാഹ് എന്തെങ്കിലുമൊക്കെ ചെറിയ രീതിയിൽ നെഗോഷ്യബിളും ചെയ്ത് തരാം. ഇനി നമുക്ക് ഉള്ളിലേക്ക് കിടക്കാം. അപ്പം എൻ്റെ പ്രിയമുള്ളവരെ, നമുക്ക് ഉള്ളിലേക്കൊന്ന് കിടക്കാം. നല്ല ടൈൽസൊക്കെ ഇട്ടിട്ട് നല്ല വർക്കാണ് കേട്ടോ. ആ റോഡിൽ നിന്ന് നേരെ ഇങ്ങോട്ട് കയറുക. കാരണം നമുക്ക് വാഹനം ഒന്നോ രണ്ടോ വാഹനമൊക്കെ ഇപ്പോൾ അതോടെ നിർത്താനുള്ള സൗകര്യം ഉണ്ട് കേട്ടോ. ഒരു കാറോ 2-3 മോട്ടോർ സൈക്കിളൊക്കെ നിർത്താനുള്ള സ്പേസ് ഉണ്ട്. അതുപോലെ തന്നെ ഓപ്പൺ കിണർ കുഴിക്കാനുള്ള സ്ഥലമുണ്ട്. ഒരു കട റൂമിനുള്ള സ്ഥലമുണ്ട്. അപ്പോൾ സ്വന്തമായിട്ട് എന്തെങ്കിലുമൊക്കെ ബിസിനസ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്ക് ഓക്കെയാണ്. അപ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് ഫുള്ളായിട്ട് കാണാം, ഉള്ളൊക്കെ ഒന്ന് കാണാം. ഇതാ ഇങ്ങനെ കടന്നു കഴിഞ്ഞാൽ വലിയൊരു സിറ്റിംഗ് ഹാളാണ്.
നല്ല വലിപ്പമുള്ള വലിയ സിറ്റിങ്ങുകളാണ്. വീടിന് പഴക്കമുണ്ട് കേട്ടോ, 13ഓ 14ഓ വർഷം പഴക്കമുണ്ട് കേട്ടോ. പക്ഷെ എന്താണെന്ന് വെച്ചാൽ നല്ല പുഴമണലിലും ഇതിലൊക്കെ കെട്ടിയ വീടാണ്, നല്ല സ്ട്രോങ് ആണ്, നല്ല സൗകര്യമാണ്. അതുപോലെ തന്നെ ഇനി നമുക്ക് ഇവിടുന്ന് ഇത് മുകളിലേക്ക് ഉള്ള എൻട്രൻസ് ആണ്. അപ്പോൾ പ്രിയമുള്ളവർ, നമുക്ക് അടുത്തൊരു ബെഡ്റൂമിൽ കിടക്കാം. ഇവിടെ നമുക്ക് കിടക്കുമ്പോൾ തന്നെ കാണാം ഈ ഭാഗത്ത് കോമൺ ബാത്റൂമാണ് കേട്ടോ. കോമൺ ബാത്റൂം. ഇതാ ഇനി ഉള്ളിൽ കിടക്കാം. ഇതാ ഈ ഒരു ബെഡ്റൂം കേട്ടോ, നല്ല സൗകര്യമുള്ള ഒരു ബെഡ്റൂമാണ്. അത്യാവശ്യം സൗകര്യവും കാര്യങ്ങളും എല്ലാം ഉണ്ട് കേട്ടോ. വലിയ റൂമാണ് കേട്ടോ. ഇനി നമ്മൾക്ക് എന്താ ഇവിടെ തന്നെ നമുക്ക് കിച്ചൺ കാണാം. എന്നിട്ട് നമുക്ക് മുകളിലേക്ക് കിടക്കാം. അപ്പോൾ നല്ല വലിയൊരു ഹാള്, ഒരു ബെഡ്റൂം, അതുപോലെ തന്നെ കിച്ചൺ. അത്യാവശ്യം നല്ല വലിയ സൗകര്യമുള്ളൊരു കിച്ചണാണ്. നല്ല റാക്ക് കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് അവിടെ വർക്ക് ഏരിയ, ആ വർക്ക് ഏരിയ ഒന്ന് കാണിച്ചു കൊടുക്കാം. ആ വർക്ക് ഏരിയ കാണിച്ചു കൊടുത്ത് നേരെ മുകളിലേക്കാണ് കയറുക. പെട്ടെന്ന് പെട്ടെന്ന് കാണിച്ചു കൊടുക്കാം. ഇതാ കണ്ടോ, ഇനി മുകളിൽ കയറുക കേട്ടോ. ഇതേ കയറ്റം, ഒരേ കയറ്റാണ് കയറുക. ഇതാ മുകളിലേക്ക് ഇങ്ങനെ കയറി കഴിഞ്ഞാൽ ഇതാ ഇവിടെ നല്ലൊരു ബെഡ്റൂമാണ് കേട്ടോ. കണ്ടോ പ്രിയപ്പെട്ട എൻ്റെ അഭിമയങ്ങളെ, ഇവിടെ ഒരു ബെഡ്റൂം കണ്ടില്ലേ നിങ്ങൾ? എന്താ സൗകര്യം കണ്ടോ, നല്ല വലിയ സൗകര്യമുള്ള ഒരു ഇതാണ്. ഇനി നമുക്ക് എന്ത് ചെയ്യാം, ഇനി ഓപ്പൺ ടെറസിൻ്റെ കൂടെ ഇത് നമുക്കൊന്ന് കാണണം. എന്തിനാണെന്നറിയോ, ഇത് വൈകുന്നേരം സമയത്തൊക്കെ ഇവിടെ ഇരുന്നിട്ടേ കാറ്റുകൊള്ളാം. ഒരു ടേബിളും കസാലയൊക്കെ ഇട്ടിട്ട് നല്ല ചായ കാപ്പിയൊക്കെ ഉണ്ടാക്കി കുടിക്കാൻ ഓപ്പൺ ടെറസാണ് കേട്ടോ. ഇനി ഇവിടെ വേണമെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഒന്നോ രണ്ടോ റൂമും കൂടെ എടുക്കാം. ഈ ഭാഗത്തേക്ക് റൂം, ആ ഭാഗത്തേക്ക് റൂം എടുക്കുക. ഇവിടേക്ക് ഒരു ബാൽക്കണി സൗകര്യങ്ങൾ ചെയ്യാം കേട്ടോ. സ്കൂളാണ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇൻഷാ അല്ലാഹ് ഇതിനെക്കുറിച്ച് ഇനി വ്യക്തമായിട്ട് ഞങ്ങൾക്ക് പറഞ്ഞുതരാം. വരി. അപ്പോൾ എൻ്റെ പ്രിയപ്പെട്ട അഭികളെ, വീട് കണ്ടു, വീടിൻ്റെ പരിസരം കണ്ടു അല്ലേ. നമ്മുടെ ചെർപ്പുളശ്ശേരി ടൗണിൽ നിന്ന് 1.5 കിലോമീറ്റർ പന്നിയംകുറിശി ബസ് റൂട്ട്, ഈ നിസ്കാരപ്പള്ളി വരുന്ന വഴിക്ക് കാണാൻ നിങ്ങൾക്ക് പാടത്തിൻ്റെ പക്കത്ത് അതിൻ്റെ തൊട്ട വീടാണ്. ഇതൊക്കെ ഹെറോ മാർക്ക് പറഞ്ഞു തരുന്നതിനാ, നേരെ കണ്ട് വരണം, വേറെ എവിടേക്കും പോകരുത് കേട്ടോ. കാരണം വഴി തെറ്റി പോകരുത്. പിന്നെ സൈദലവിയാക്ക് എല്ലാതെയും വരാം, എന്നാൽ കമ്മീഷൻ തരണ്ട, കമ്മീഷൻ തരണ്ട, സൈദലവിയാക്ക് എല്ലാവന്നല്ലേ അല്ലേ, ആ മേടിച്ചോളി. കാരണം അതൊക്കെയാണ് നിങ്ങളുടെ ഉദ്ദേശങ്ങളെ. വാങ്ങാൻ വരുന്നവർ ചില ആളുകളുടെ ഉദ്ദേശമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ആ ഉദ്ദേശങ്ങളൊക്കെ നടന്നോട്ടെ കേട്ടോ. കാരണം അവർ നമ്മൾ ബുദ്ധിമുട്ടാതെയാണല്ലോ ഇപ്പോൾ നിങ്ങളുടെ മുമ്പിലേക്ക് എത്തി, ഉറങ്ങിക്കിടക്കുന്ന ഭൂമിയൊക്കെ ഉണർത്തിയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുകയാണ്. എന്തിനു വേണ്ടിയിട്ടെന്നറിയോ, ആരെങ്കിലും മേടിച്ചോട്ടെ വെച്ചിട്ട്. പക്ഷേ നിങ്ങളിതിൽ നിന്ന് കിട്ടിയാൽ എന്താ അറിയാം, നമ്മളിപ്പോൾ ഓണാ വരുന്ന ഒരുപാട് ആൾക്കാർക്ക് ഓണക്കിറ്റ് കൊടുക്കണം, അതായിരിക്കണം മാറ്റിയേക്കാനാ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ട അഭിപ്രായങ്ങളെ, ഇതിൽ ആളുകളല്ല, പ്രവാസിയാണ്, ഗൾഫിലാണ്. അപ്പോൾ നമുക്ക് വക്കാലത്ത് എന്നാണ് നമ്മളെ ഏൽപ്പിച്ചു പോയതാണ്. അപ്പോൾ ഇതിൻ്റെ ഡീലിങ്ങും കാര്യങ്ങളൊക്കെ നമ്മൾ സംസാരിച്ച് എല്ലാം റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ വില ചോദിക്കണ 20 ലക്ഷം റുപ്യാണ്. 20 ലക്ഷം റുപ്യ താഴെ തന്നെ പറയാം, നെഗോഷ്യബിളാണ്. നിങ്ങൾ വന്ന് നേരിട്ട് വന്ന് കാണുക. 2 ബെഡ്റൂമും കാര്യങ്ങളൊക്കെ ഉണ്ട്.
എന്താ സൗകര്യം എന്ന് വെച്ചാൽ ചെറിയൊരു ഫാമിലിക്ക് താമസിക്കാൻ സുഖമാണ്. റോഡ് സൈഡാണ്, ടൗണിന്റെ അടുത്താണ്, എല്ലാ സൗകര്യമുണ്ട്, മുനിസിപ്പാലിറ്റിയിലാണ്. പ്രത്യേകിച്ച് ഇതാ ഒരു നിസ്കാരപ്പള്ളി ഉണ്ട്. ഒരുപാട് ആൾക്കാർ ചോദിക്കലുണ്ട്, അപ്പോൾ പള്ളിയുടെ അവിടെ ഒരു 5 സെൻറ്റ് സ്ഥലമോ അല്ലെങ്കിൽ ഒരു വീടോ കിട്ടുമോ എന്ന് ചോദിക്കാറുണ്ട് ഒരുപാട് ആൾക്കാർ. അപ്പോൾ അവർക്കൊക്കെ അനുയോജ്യമായ സ്ഥലമാണ്. അപ്പോൾ എന്റെ പ്രിയപ്പെട്ട ഹബീബുകൾ, എന്റെ ചാനൽ കാണുന്ന ഓരോരുത്തരും ഇത് ഷെയർ ചെയ്യുക. എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഉണ്ട്. ഇതിന് തൊട്ട് മുമ്പിൽ തന്നെ LP സ്കൂളുള്ളത് കേട്ടോ, പന്നിയാകുറിശ്ശി സ്കൂളുള്ളത്. അപ്പോൾ ഇൻഷാല്ലാ എന്റെ പ്രിയപ്പെട്ട ഹബീബുകൾ, എന്റെ ചാനൽ കാണുന്ന ഓരോരുത്തരും ഇത് ഷെയർ ചെയ്യണം, മറ്റുള്ള ഗ്രൂപ്പുകൾ എത്തിക്കണം ഇൻഷാല്ലാ. അതിന്റെ പുറമെ നിങ്ങൾ പറയുന്നറിയോ, ഓണക്കിറ്റ് കൊടുക്കാൻ ആയിട്ടാ, സമയമായിട്ടാ, ഓണക്കിറ്റ് കൊടുക്കാൻ സമയമായി. അവിടെ കച്ചവടങ്ങൾ ഒരുപാട് നമുക്ക് ചെയ്യാണ്ട്. അതുപോലെ തന്നെ നിങ്ങളോട് പറയാനുള്ളത്, ഓണം പ്രമാണിച്ചിട്ടിട്ട് 5 സെന്റ് 2,25,000 റുപ്യ, 2,50,000 റുപ്യ ഇങ്ങനെയുള്ള വ്യവസ്ഥയിൽ 5 സെന്റ് നമ്മൾ കൊടുക്കുന്നുണ്ട് ഈ മാസം ലാസ്റ്റ്. വേണ്ടവരെ എന്റെ ഓഫീസ് നമ്പറുമായിട്ട് ബുക്കിംഗ് ചെയ്ത് വെച്ചോളി. തീർച്ചയായിട്ടും നിങ്ങൾക്ക് 5 സെന്റ് 2.25 ലക്ഷം റുപ്യക്ക് വാങ്ങാം. ഇനി 2.25 ലക്ഷം റുപ്യ ഇല്ല, ഒരു പാവപ്പെട്ട ടീം വന്ന് പറയണേ. അപ്പൊ നമ്മൾ എന്ത് ചെയ്യുന്നറിയാം, ആ രജിസ്റ്റർ ഫീസ് അത്രയും അർഹതപ്പെട്ടവർക്കാണെങ്കിൽ അതിന്റെ രജിസ്റ്റർ ഫീസ് നമ്മൾ തരും കേട്ടോ. 2.25 കൊടുത്തിട്ട് നിങ്ങൾക്ക് രജിസ്റ്റർ ചെയ്യാൻ പൈസ ഇല്ല 5 സെന്റിന്, ഞങ്ങൾ പാവങ്ങളാണ് എന്ന് അർഹതപ്പെട്ടതാണെന്ന് എനിക്കൂടെ തോന്നുകയാണെങ്കിൽ, അതേപോലെ തന്നെ ആരെങ്കിലും ആ പാവങ്ങൾക്ക് ഭൂമി മേടിച്ചു കൊടുക്കുകയാണെങ്കിൽ, ഈ 5 സെന്റ് ആർക്കെങ്കിലും നെയ്യത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ, പാവപ്പെട്ടവർക്ക് ഭൂമി കൊടുക്കണം എന്നുള്ള, അർഹതപ്പെട്ടവർക്ക് കൊടുക്കണം എന്നുള്ള നെയ്യത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അവർക്ക് എന്നെ സമീപിക്കാം കേട്ടോ. അപ്പൊ നമ്മൾ ആൾക്കാരെ തേടി പിടിച്ച് കണ്ടെത്തിക്കണം, മുമ്പിലേക്ക് എത്തിച്ചേരും അത്രയും അർഹതപ്പെട്ടവരെ. അപ്പൊ 5 സെന്റ് നിങ്ങൾ കൊടുക്കേണ്ടത് 2.25 ലക്ഷം റുപ്യ, ഞാൻ കൊടുക്കേണ്ടതോ രജിസ്റ്റർ ഫീസ്, സ്റ്റാമ്പ് പേപ്പർ, എഴുത്തുകൂലിയൊക്കെ എന്റെ വക. അപ്പൊ ഇൻഷാല്ല എന്റെ ചാനൽ കാണുന്ന ഹബീബിങ്ങളോട് ഇത് 20 റുപ്യ വില ചോദിക്കുന്നു, നെഗോഷ്യബിൾ ആണ്. ഇൻഷാല്ല എല്ലാവരും ഷെയർ ചെയ്യുന്നുള്ള വിശ്വാസത്തോടു കൂടി അടുത്തൊരു വീഡിയോ കാണുമായിരിക്കും. കുലുക്കും മായസ്സലാമ, മായസ്സലാമ.